സോ നമ്മൾ വിചാരിച്ച പോലെ തന്നെ വീണ്ടും വീണ്ടും ബോട്ടിൽ ചെയ്തിരിക്കുകയാണ്. നിങ്ങൾ maybe Arsenal Premier League bottle ചെയ്ത കാര്യമാവും ഉദ്ദേശിക്കുന്നുണ്ട്. ബട്ട് നോ, അതിനേക്കാളും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ബോട്ടിലിംഗ് നമ്മുടെ മുന്നിൽ നടന്നിരിക്കുകയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഹിസ്റ്ററിയിൽ തന്നെ ആദ്യമായിട്ട് ഗോൾഡൻ ബൂട്ട് നേടിയ ആ ഒരു പ്ലെയർ, ഈ ഒരു സീസണിലെ KBFCയുടെ ബെസ്റ്റ് പ്ലെയർ, അത്രക്കും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പ്ലെയർ, ഇതൊക്കെ അറിഞ്ഞിട്ട് കൂടെ yeah, Diamantakos is leaving and Kerala Blasters അതിനുള്ള അനുമതി കൊടുത്തിട്ടുണ്ട്. ഒഫീഷ്യലായിട്ടുള്ള ന്യൂസ് ആളുടെ ഇൻസ്റ്റഗ്രാമിൽ ആൾ പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്. 2 വർഷത്തിന് ശേഷം KBFCയോടൊപ്പമുള്ള ആ ഒരു ജേണിക്ക് the end. ആഴ്സണലിന് ഇത്തവണയും പ്രീമിയർ ലീഗ് കിട്ടില്ല എന്ന് നമ്മൾ എക്സ്പെക്ട് ചെയ്ത പോലെ തന്നെയാണ് ദിമിയുടെ കാര്യവും. കാരണം മുന്നേ വന്ന റൂമേഴ്സും കാര്യങ്ങളൊക്കെ വെച്ച് നമ്മൾ ഏകദേശം കാൽക്കുലേറ്റ് ചെയ്തതാണ് ദിമി ഇത്തവണ ക്ലബ്ബ് വിടും എന്നുള്ളത്. എക്സ്പെഷ്യലി റൂമേഴ്സ് അനുസരിച്ചിട്ട് മുംബൈ സിറ്റിയൊക്കെയാണ് ഓഫർ കൊടുക്കാനായിട്ട് രംഗത്തുള്ളത്. പക്ഷേ കഴിഞ്ഞ ദിവസം ഒഫീഷ്യലായിട്ട് അഡ്രിയാൻ ഗോട്ട് ലൂണയുടെ കോൺട്രാക്ട് 2027 വരെയൊക്കെ എക്സ്റ്റെൻഡ് ചെയ്തു എന്ന് പറഞ്ഞുള്ള ഒഫീഷ്യൽ ന്യൂസൊക്കെ വന്നപ്പോൾ ഒരു ചെറിയ പ്രതീക്ഷ, ഓക്കെ, ചെറിയൊരു ഹോപ്പ്, ചെറിയൊരു എക്സ്പെക്റ്റേഷൻ ഫാൻസിനുള്ളിൽ വന്നു. ഓക്കെ, നല്ല നല്ല കാര്യങ്ങൾ നമ്മുടെ മാനേജ്മെന്റ് ചെയ്യുന്നുണ്ട്, ഫാൻസിന്റെ വോയിസിന് അവർ ഒരു വില കൊടുക്കുന്നുണ്ട്, ദിമിയുടെ കേസിലും അവർ മണ്ടത്തിനൊന്നും കാണിക്കില്ല, അങ്ങനെ ഒന്ന് എക്സ്പെക്ട് ചെയ്ത് പോയി. ആൻഡ് യാ, ചെള്ളൊക്കെ കിട്ടിയില്ലേ, സമാധാനമായില്ലേ, ഊമ്പിച്ച് വിട്ടിട്ടുണ്ട്. ഗൈസ്, ഇത് മൊത്തം മാനേജ്മെന്റിന്റെ ഫാൾട്ടാന്നൊന്നും ഞാൻ പറയാൻ പോണില്ല. കാരണം ദിമിയും മാനേജ്മെന്റും തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ എന്താണോ, ദിമി ആവശ്യപ്പെട്ട ഓഫർ എന്താണോ, കോൺട്രാക്ട് എന്താണോ, നമുക്കതിനെ പറ്റിയൊന്നും ഒരു ഐഡിയ അല്ല. ബട്ട് കഴിഞ്ഞ സീസണിൽ വിത്തൗട്ട് ലൂണ, വിത്തൗട്ട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പല ഇമ്പോർട്ടൻറ്റ് പ്ലേയേഴ്സ്, ദിമി പിച്ചിൽ ചെയ്ത് കൂട്ടിയിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. അത് ഗോൾ സ്കോർ ചെയ്യുക എന്നുള്ളത് മാത്രമല്ല, അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ഒരു പ്ലെയർക്ക് റീപ്ലേസ്മെന്റ് കണ്ടെത്തുക എന്നുള്ളതിന് പുറമെ ആ ഒരു പ്ലെയർ ISL proven ആയിട്ട് മാറാൻ അല്ലെങ്കിൽ ഫസ്റ്റ് സീസണിൽ തന്നെ സക്സസ്ഫുൾ ആവാനുള്ള ചാൻസസ് വളരെ കുറവാണ്. But at the same time Adrian Luna ആയാലും ദിമി ആയാലും ഒക്കെ കൊണ്ടുവന്നത് ഈ ഒരു മാനേജ്മെന്റ് തന്നെയാണ്. സോ യാ, ഇച്ചിരി ട്രസ്റ്റ്, അവരെ ട്രസ്റ്റ് എന്നല്ല, ഒരു നല്ലത് ചെയ്യുന്ന പ്രതീക്ഷയുണ്ട്. പക്ഷേ അതിനി എത്ര ടൈം എടുക്കും, അല്ലെങ്കിൽ അവർ വിചാരിച്ച പോലെ കാര്യങ്ങൾ നടക്കുകയില്ല എന്നുള്ള കാര്യത്തിൽ ചെറിയൊരു ഡൗട്ട് ഉണ്ട്. But yeah, Dimi is gone. I mean, എന്തിനാ വളഞ്ഞ് മൂക്ക് പിടിക്കേണ്ട ആവശ്യം? ഓൾറെഡി നല്ലൊരു പ്ലെയർ നമ്മളെ കയ്യിലുണ്ടാവുമ്പോൾ ആ പ്ലെയറെ എക്സ്റ്റെൻഡ് ചെയ്താൽ പോരെ, ആൾക്ക് പകരം വേറെ ആളെ കണ്ടെത്തണോ? ഇനി അതൊക്കെ പോട്ടെ, അടുത്ത സീസണിൽ ദിമി ഒരു ISL ക്ലബിൽ ഉണ്ടാവാനുള്ള ചാൻസസ് കൂടുതലാണ്. മിക്കവാറും മുംബൈയോടൊപ്പം ഉണ്ടാവും. ആൻഡ് അവർക്ക് ഫ്രീ ഏജന്റ് ആയിട്ടാണ് ദിമിയെ കിട്ടാൻ പോകുന്നത്. നൈസ്. <laughs> ഹയ്യാ. അതുപോലെ ആള് ഇന്ത്യ വിടും, യൂറോപ്പിൽ നിന്ന് ഓഫേഴ്സ് ഉണ്ട്, ഈസ്റ്റ് ബംഗാളുമായിട്ട് കരാർ ഒപ്പിട്ടു, അങ്ങനെ കുറെ ന്യൂസസ് ഉണ്ട്. ബട്ട് ഒന്നും അത്ര പക്കാ സോഴ്സ് ഉള്ള ന്യൂസ് ഒന്നുമല്ല. സോ നമുക്ക് കാത്തിരിക്കാം എന്താവും ദിമിയുടെ ഫ്യൂച്ചർ എന്നുള്ളത്. Actually Arsenal Man City Premier ലീഗിലെ ടൈറ്റിൽ റേസ്, അതിനെക്കുറിച്ചിട്ട് കൂടുതലൊക്കെ പറയണമെന്നുണ്ട്. പക്ഷേ ഞാൻ എങ്ങനെ പറഞ്ഞാലും അവസാനം ആഴ്സണലിനെ ട്രോളിനെ പോലാവും. സോ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഞാൻ കുറെ ട്രോളിയിട്ടുണ്ട്, ഞാൻ നിർത്തി. ഓക്കെ, ഇനി ട്രോളിലും കാര്യങ്ങളൊന്നുമില്ല. അടുത്ത സീസൺ നമ്മളിത് ജയ് ഗണ്ണേഴ്സ്. അതുപോലെ 1-2 ദിവസം മുന്നേ player of the year Phil ഫോർഡിന് കൊടുത്തപ്പോൾ കുറെ ആൾക്കാർ റോബറി അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർക്കുള്ള റെസ്പോൺസ് പിച്ചിൽ വെച്ചിട്ട് ഫോർഡൻ കൊടുത്തിട്ടുണ്ട്. ഫൈനൽ ന്യൂസ് ആയിട്ട് ISLന്റെ ഫോറിൻ പ്ലെയർ റൂൾസിൽ ചെറിയ ചെറിയ ചേഞ്ചസ് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അതിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് അടുത്ത സീസൺ മുതൽ ഏഷ്യൻ ഫോറിൻ പ്ലെയർ എന്നുള്ളത് മാൻഡറ്ററി അല്ല. ക്ലബ്ബുകൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഏഷ്യൻ ഫോറിൻ പ്ലെയറെ സൈൻ ചെയ്യാം, അല്ലെങ്കിൽ സൈൻ ചെയ്യണ്ട, അത്രയേ ഉള്ളൂ. പേഴ്സണലി വളരെ നല്ലൊരു നീക്കമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇതുവരെ ഏഷ്യൻ കോട്ട കംപ്ലീറ്റ് ആക്കുക എന്നുള്ള ഒരു പേരിൽ കണ്ണീ കണ്ട ലോക്കൽ ഏഷ്യൻ പ്ലേയേഴ്സിനൊക്കെ കൊണ്ടുവന്ന് ഒരു ഉപയോഗമില്ലാത്ത പോലെ ആയിരുന്നു ആ ഒരു ഏഷ്യൻ കോട്ട. ബട്ട് അടുത്ത സീസൺ മുതൽ പ്ലേയേഴ്സിന്റെ ചോയ്സിൽ ക്ലബ്ബുകൾക്ക് ഇച്ചിരി കൂടെ ഫ്രീഡം ഉണ്ടാവും. ഇനി ഏഷ്യൻ പ്ലെയറെ തന്നെ വേണമെന്നുണ്ടെങ്കിൽ പെട്രാട്ടോസിനെ പോലെയുള്ള പ്ലേയേഴ്സിനെ കൊണ്ടുവരട്ടെ, മക്ലാറിനെ പോലെയുള്ള പ്ലേയേഴ്സ് വരട്ടെ. ബാക്കിയുള്ള ചേഞ്ചസ് എക്സ്പെഷ്യലി സാലറി ക്യാപ് മണ്ണാങ്കട്ട വെറുതെയാണ്. ഓക്കെ, വെറുതെ എന്ന് പറഞ്ഞാൽ വെറുതെ, ഒരു കാര്യമില്ല, അതിനെപ്പറ്റി എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല. യാ, thanks for watching. നിങ്ങളുടെ ഒപ്പീനിയനും കാര്യങ്ങളൊക്കെ കമന്റ് ചെയ്യുക. പോകുന്നതിന് മുന്നേ എല്ലാവരും കൂടെ ഒരുമിച്ചിട്ട് അവസാനമായിട്ട് ദിമി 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 ദിമി.